ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ വെള്ളക്കടല ഉണ്ടല്ലോ, നമ്മൾ കൂട്ടാനൊക്കെ വെള്ളക്കടല വയ്ക്കുമല്ലോ. അപ്പോൾ കുതിർത്തിടുമ്പോൾ അതിൽ കുറച്ച് കൂടുതലിടുക. അപ്പോൾ ഇതുകൊണ്ടൊരു പാത്രം വെള്ളക്കടല കുതിർത്തിയത് ഇതുകൊണ്ടൊരു പാത്രം, പിന്നെ കറിവേപ്പില, പിന്നെ പുതിനില, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഒരു 5-10 കാന്താരി മുളക്, പിന്നെ ഒരു സവോള, പിന്നെ അരിപ്പൊടി, ഇതത്ര അരിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കടലയും സവോള ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ കൂടിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കടലര പക്കവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം നമ്മൾ കടലിട്ടു, അതിലേക്ക് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി കിട്ടിയത് വെളുത്തുള്ളി ഇട്ടു, പിന്നെ കാന്താരി മുളക് കുഞ്ഞിത് ഒരു 10 എണ്ണം, പിന്നെ അതിലേക്ക് കറിവേപ്പില, പുതിനയില, പിന്നെ ഇഞ്ചി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലേശം വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായി അരച്ചെടുക്കുക. പക്കവടയാണ്, അപ്പോൾ നന്നായി അരച്ചെടുക്കണം. അങ്ങനെ നമ്മൾ കണ്ട കടല, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, പുതിനയില, ഉപ്പ് ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളകും പൊടി, പക്കവടയാണല്ലോ അപ്പോൾ കുറച്ച് എരിവൊക്കെ വേണം. അപ്പോൾ മുളകും പൊടി ഒരു 3/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഇനി നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മിശ്രിതം അതിലേക്ക് ചേർക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ചേർത്തു. ഇനി നമ്മൾ ഇത്രയ്ക്ക് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അരിപ്പൊടി മുഴുവൻ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലോണം കൈക്കൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ കൈക്കൊണ്ട് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അരിപ്പൊടിയും ആ മിക്സിൻ്റെ കൂടെ ചേർത്തു നന്നായി കുഴച്ച്. ഈ പരുവത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പക്കവടയാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇത്തിരി ഇത്തിരി എടുത്തിട്ട് നമ്മൾ തിളച്ച ഓയിലോ വെളിച്ചെണ്ണയിലോ ഇട്ട് ചൂടാണ്. അപ്പോൾ നമ്മളൊരിത് ഇനി നമുക്ക് ഒരു 5-10 മിനിറ്റ് നേരം അത് റെസ്റ്റിന് വയ്ക്കാം. പക്കവട, കടല പക്കവടയ്ക്കുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടല പക്കവട, വെള്ളക്കടല പക്കവട ചുട്ടെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ചീനച്ചട്ടിയിൽ. വെളിച്ചെണ്ണ കാഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി ചെറുതീയിലാണ് വെച്ചോക്കുന്നത്. ഇനി അത് ഒരു ഭാഗം മുരിഞ്ഞ് വരട്ടെ. ഇതൊന്നും നമുക്കൊന്ന് കണ്ടോ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്താ വെച്ചാൽ അടി പിടിക്കണ്ടോന്നറിയണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തത്. ഇതൊന്ന് ഒരു വശം മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണിത്, എല്ലാവരും ഇത് ചെയ്യുന്നു. അപ്പോൾ നമ്മളുടെ പക്കവട ഞാൻ മറിച്ചിട്ട് കൊടുത്തു. ഇനി രണ്ട് പ്രാവശ്യം രണ്ട് വശം ഇങ്ങനെ മുരിഞ്ഞ് വരട്ടെ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് പക്കവട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. കണ്ട, എണ്ണയൊന്നും കുടിച്ചിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. തീരെ എണ്ണ കുടിച്ചിട്ടില്ല. ഇനി അടുത്ത ട്രിപ്പ്. അപ്പം നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ടു. അങ്ങനെ നമ്മൾ ഒരു പടവ് എടുത്തതാണ്, രണ്ടാമത്തെ പടവ് എടുക്കാൻ പോവാണ് പക്കോട. അങ്ങനെ നമ്മളെ കടല പക്കോട റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യം ഉണ്ടാക്കിയ രണ്ട് പടവ് പിള്ളേർ തിന്നു, ബാക്കി ഉണ്ടാക്കിയതാണത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാനും കഴിച്ച് നോക്കിയപ്പോൾ നല്ല രുചിയുണ്ട്. കടലയാണെന്ന് തോന്നുകയില്ല, കടല അരിപ്പൊടിയാണ് ചേർത്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നല്ല ടേസ്റ്റ് ഉണ്ട്.